Hi hello, welcome back to channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്രേസൽ വേർബിൻ്റെ ലാസ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ക്ലാസ് മിസ് ചെയ്യാതെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തേർട്ടി പ്ലസ് വേർഡ്സ് ആണ് നമ്മൾ ഇന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സമയം ഒട്ടും കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start. First എന്ന് പറയുന്നത് മനസ്സിലാക്കുക, മനസ്സിലാക്കുക, മേക്ക് ഔട്ട്, മേക്ക് ഔട്ട്. മനസ്സിലാക്കുക, മേക്ക് ഔട്ട്. താഴെ ഇറങ്ങുക, താഴെ ഇറങ്ങുക, ഗെറ്റ് ഓഫ്, ഗെറ്റ് ഓഫ്. താഴെ ഇറങ്ങുക, ഗെറ്റ് ഓഫ്. നിരാകരിക്കുക, നിരാകരിക്കുക, ടേൺ ഡൗൺ, ടേൺ ഡൗൺ. നിരാകരിക്കുക, ടേൺ ഡൗൺ. ഇറക്കുക, ഇറക്കുക, ബ്രിങ് ഡൗൺ, ബ്രിങ് ഡൗൺ. ഇറക്കുക, ബ്രിങ് ഡൗൺ. സന്ദർശിക്കുക, സന്ദർശിക്കുക, കം ഓവർ, കം ഓവർ. സന്ദർശിക്കുക, കം ഓവർ. കടന്നു പോകുക, കടന്നു പോവുക, ഗോ ഓവർ, ഗോ ഓവർ. കടന്നു പോകുക, ഗോ ഓവർ. തിരിയുക, തിരിയുക, ടേൺ ഓവർ, ടേൺ ഓവർ. തിരിയുക, ടേൺ ഓവർ. കടന്നു പോവുക നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞു അല്ലേ, ഗോ ഓവർ. അതേപോലെ തന്നെ ഗോ ഓവർ എന്ന് പറയുന്ന ആ സാഹചര്യത്തിൽ തന്നെ, അതായത് കടന്നു പോവുക എന്നുള്ള വേർഡ് ഉപയോഗിക്കേണ്ട അതേ സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു വേർഡാണ് ഗോ ത്രൂ. ഗോ ത്രൂ, കടന്ന് പോകുക, ഗോ ത്രൂ. പുറത്തെടുക്കുക, പുറത്തെടുക്കുക, പിക്ക് ഔട്ട്, പിക്ക് ഔട്ട്. പുറത്തെടുക്കുക, പിക്ക് ഔട്ട്. ഇരിക്കൂ, ഇരിക്കൂ, സിറ്റ് ബാക്ക്, സിറ്റ് ബാക്ക്. ഇരിക്കൂ, സിറ്റ് ബാക്ക്. പിടിച്ചു നിൽക്കുക, പിടിച്ചു നിൽക്കുക, ഹോൾഡ് ബാക്ക്, ഹോൾഡ് ബാക്ക്. പിടിച്ചു നിൽക്കുക, ഹോൾഡ് ബാക്ക്. ഇട്ടു, ഇട്ടു, പുട്ട് ഇൻ, പുട്ട് ഇൻ. ഇട്ടു, പുട്ട് ഇൻ. അകത്തേക്ക് നീങ്ങുക, അകത്തേക്ക് നീങ്ങുക, മൂവ് ഇൻ, മൂവ് ഇൻ. അകത്തേക്ക് നീങ്ങുക, മൂവ് ഇൻ. ചുറ്റും നോക്കുക, ചുറ്റും നോക്കുക, ലുക്ക് അറൗണ്ട്, ലുക്ക് അറൗണ്ട്. ചുറ്റും നോക്കുക, ലുക്ക് അറൗണ്ട്. എഴുതിയെടുക്കുക, എഴുതിയെടുക്കുക, ടേക്ക് ഡൗൺ, ടേക്ക് ഡൗൺ. എഴുതിയെടുക്കുക, ടേക്ക് ഡൗൺ. റൈറ്റ് ഡൗൺ എന്നും പറയാം കേട്ടോ. റൈറ്റ് ഡൗൺ എന്ന് പറഞ്ഞാലും എന്താണ്? എഴുതി എടുക്കുക. ഇനി നീട്ടി വയ്ക്കുക, നീട്ടി വയ്ക്കുക, പുട്ട് ഓഫ്, പുട്ട് ഓഫ്. നീട്ടി വയ്ക്കുക, പുട്ട് ഓഫ്. വരൂ, Come about, come about, വരൂ. Come about. കൂടെ പോകുക, കൂടെ പോകുക. ഗോ അലോങ്, ഗോ അലോങ്, കൂടെ പോകുക. ഗോ അലോങ്. ചുറ്റും നോക്കുക, ചുറ്റും നോക്കുക. ലുക്ക് അറൗണ്ട്, ലുക്ക് അറൗണ്ട്, ചുറ്റും നോക്കുക. ലുക്ക് അറൗണ്ട്. ഏകദേശമൊക്കെ സജ്ജമാക്കി, ഏകദേശം സജ്ജമാക്കി. സെറ്റ് അബൌട്ട്, സെറ്റ് അബൌട്ട്, ഏകദേശം സജ്ജമാക്കി. സെറ്റ് അബൌട്ട്. ഓഫ് ചെയ്യുക, ഓഫ് ചെയ്യുക. Turn off, turn off, off ചെയ്യുക, ടേൺ ഓഫ്. വഴങ്ങുക, വഴങ്ങുക. ഗിവ് ഇൻ, ഗിവ് ഇൻ, വഴങ്ങുക, ഗിവ് ഇൻ. പുറത്തേക്ക് നീങ്ങുക, പുറത്തേക്ക് നീങ്ങുക. മൂവ് ഔട്ട്, മൂവ് ഔട്ട്, പുറത്തേക്ക് നീങ്ങുക. മൂവ് ഔട്ട്. കടന്നു വരിക, കടന്നു വരിക. കം ത്രൂ, കം ത്രൂ, കടന്നു വരിക. കം ത്രൂ. പിന്നോട്ട് നീങ്ങുക, പിന്നോട്ട് നീങ്ങുക. മൂവ് ബാക്ക്, മൂവ് ബാക്ക്, പിന്നോട്ട് നീങ്ങുക. തകർക്കുക, തകർക്കുക. ബ്രേക്ക് ഓഫ്, തകർക്കുക. ബ്രേക്ക് ഓഫ്, ബ്രേക്ക് ഓഫ്. കടന്നു പോവുക, കടന്നു പോവുക. ഗെറ്റ് ത്രൂ അല്ലെങ്കിൽ ഗോ ത്രൂ എന്നൊക്കെ പറയാം. ഗെറ്റ് ത്രൂ, ഗോ ത്രൂ രണ്ടും റെഡിയാണ്. ഇനി പുറത്ത് കൊടുക്കുക, പുറത്ത് കൊടുക്കുക. Give out, give out, give out, പുറത്ത് കൊടുക്കുക. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. കം ഓഫ്, കം ഓഫ്, ഇറങ്ങി വരൂ. കം ഓഫ്. എടുക്കുക, എടുക്കുക. ടേക്ക് ഇൻ, ടേക്ക് ഇൻ, എടുക്കുക. ടേക്ക് ഇൻ. തിരികെ കൊടുക്കുക, തിരികെ കൊടുക്കുക. ഗിവ് ബാക്ക്, തിരികെ കൊടുക്കുക. ഗിവ് ബാക്ക്, ഗിവ് ബാക്ക്. ഇറക്കി വെച്ചു, ഇറക്കി വെച്ചു. സെറ്റ് ഡൗൺ, സെറ്റ് ഡൗൺ, ഇറക്കി വെച്ചു. സെറ്റ് ഡൗൺ. മുകളിലോട്ട് നീങ്ങുക, മുകളിലോട്ട് നീങ്ങുക. മൂവ് അപ്പ്, മൂവ് അപ്പ്, മുകളിലോട്ട് നീങ്ങുക. Move up. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രേസൽ വേർബ്സിന് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡിന് മുകളിൽ വേർഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, പരിചയപ്പെട്ടു, സംസാരിച്ചു, പഠിച്ചു, പ്രാക്ടീസ് ചെയ്തു അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വേർഡ്സ് ആണ്. നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ, നിങ്ങളുടെ റിയൽ ലൈഫിൽ ഒരുപാട് തവണ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ടും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ മാത്രം കണ്ടിട്ടുള്ളവർ നമ്മുടെ ചാനലിൽ കയറിയാൽ തൊട്ട് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത രണ്ട് ക്ലാസ്സുകളും കൂടി ഉണ്ടാവും. അപ്പോൾ അതും കൂടിയും കണ്ടു കഴിഞ്ഞാൽ ഫ്രേസൽ വെർബ് എന്താണെന്നും വെർബിൻ്റെ കുറേ എക്സാമ്പിളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആവും. ഇതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് വരാം. അതിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടേണ്ട പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസ് ആണ്. നിങ്ങളുടെ കമൻസ് ആണ് നമുക്കുള്ള മോട്ടിവേഷൻ എന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒരു കമൻറ്റെങ്കിലും ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് എത്തിക്കാൻ ആരും മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും അടുത്തൊരു യൂസ്ഫുൾ വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.